നാളത്തെ പ്രൊമോ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് വൈജയന്തി അലീനയോട് ചെന്ന് വഴക്കിടുവാണ് കേട്ടോ. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മാഡം എന്തൊക്കെ പറഞ്ഞാലും എത്ര ദേഷ്യം കാട്ടിയാലും എനിക്ക് തിരിച്ചൊരല്പം പോലും വിദ്വേഷം മാഡത്തിനോടില്ല. ഞാൻ എന്താണെന്ന് തിരിച്ചറിയുന്നൊരു കാലം വരും, അന്ന് മാഡം എല്ലാം മാറ്റിപ്പറയും. ഇത് കേട്ടിട്ട് വൈജയന്തിക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ അലീനയൊന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കൃഷ്ണമോളാണെങ്കിൽ വൈജയന്തിക്കൊപ്പം ഇരിക്കാണ്ട് അലീനയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്ന വൈജയന്തി ആണെങ്കിൽ കൃഷ്ണമോളെ ഒത്തിരി വഴക്ക് പറയാണ് കേട്ടോ. കരിങ്കാളി ഇത് ഒരെണ്ണം മാത്രം ഇങ്ങനെ തലതിരിഞ്ഞു പോയി എന്ന് പറയാണ്. അത് കേട്ടിട്ട് കൃഷ്ണമോൾക്കാണെങ്കിൽ ഒത്തിരി വിഷമം വന്നിട്ടുണ്ട്. ആ സമയത്ത് അലീന കൃഷ്ണമോളെ ചേർത്ത് പിടിച്ചിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ രോഹിത്തും ബബിതയും കൂടി കൃഷ്ണമോളോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണമോളാണെങ്കിൽ ശരി ആരുടെ ഭാഗത്താണോ അവിടെ ഞാൻ നിൽക്കൂന്ന് പറയാണ്. അങ്ങനെ രോഹിത് കൃഷ്ണമോളോട് പറയാണ്, നീ വലിയ നിഷ്പക്ഷവാദിയൊന്നും ആവണ്ട, ഞങ്ങൾ എന്തായാലും അമ്മയ്ക്കൊപ്പം നിൽക്കൂന്ന് പറയാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അലീനയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ അരികിലേക്ക് പോവുകയാണ്. ആ സമയത്ത് എല്ലാം പറയുന്നുണ്ട് അലീന. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അപ്പോൾ അവർ മൂന്നുപേരും ഒരു ഭാഗത്തും നമ്മൾ മൂന്നുപേരും മറുഭാഗത്തും, കൊള്ളാലോ നടക്കട്ടെ എന്ന് പറയാണ് കേട്ടോ.